ഒരു ദിവസം ഞാൻ എൻ്റെ പപ്പയോട് പറഞ്ഞു, പപ്പ നാട്ടിൽ വരുമ്പോൾ എനിക്കൊരു പെർഫ്യൂം കൊണ്ടു തന്നു. അപ്പം നാട്ടിൽ വന്ന് കുറേ ചോക്ലേറ്റും ഡ്രസ്സും ഒക്കെ കൊണ്ടു തന്നെങ്കിലും പെർഫ്യൂം മാത്രം തന്നില്ല. രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ കസിൻ്റെ വീട്ടിൽ ചെന്നു. അപ്പോൾ അവിടെ ഒരു പെർഫ്യൂം ഇരിക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചു, ഡാ ഇത് എവിടുന്നാ? അപ്പോൾ അവൻ പറഞ്ഞു, ഇത് നിൻ്റെ പപ്പ കൊണ്ടുവന്നതാ. അപ്പം അത് കേട്ടപ്പോൾ എനിക്ക് ശരിക്കും സങ്കടം വന്നു. കാരണം മോളായിട്ട് ഞാൻ ചോദിച്ചിട്ട് പപ്പ എനിക്ക് തന്നില്ല, അവന് കൊണ്ട് കൊടുത്തു. ഞാൻ അവനോട് പറഞ്ഞു, ഡാ എനിക്ക് ഈ പെർഫ്യൂമിനോട് പറഞ്ഞു, ഡാ എനിക്ക് ഈ പെർഫ്യൂം തരുമോ? അവൻ പറഞ്ഞു, നീ ഇതെടുത്തോ. ഇതെല്ലാം കണ്ടോണ്ട് എൻ്റെ പപ്പ പറഞ്ഞു, മോളെ അത് ഞാൻ അവന് കൊണ്ട് കൊടുത്തല്ലേ, നീ അത് അവന് കൊടുത്തേക്ക്, ഞാൻ നിനക്ക് വേറെ തരാം. എന്നിട്ട് പപ്പ വീട്ടിൽ വന്ന് ഒരു ബോക്സ് എൻ്റെ തന്നു. ഞാനത് തുറന്നു നോക്കിയപ്പം എൻ്റെ പേരൊക്കെ എഴുതി വെച്ചിട്ടുള്ള ഒരു പെർഫ്യൂം, ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് കാണാൻ, അതുപോലെ നല്ല മണവും. അപ്പം എനിക്ക് തോന്നി, ഞാൻ അവൻ്റെ പെർഫ്യൂം എടുത്തിരുന്നെങ്കിൽ ഒരുപക്ഷെ പപ്പ എനിക്ക് വേണ്ടിയിട്ട് കൊണ്ടുതന്ന ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പെർഫ്യൂം എനിക്ക് കിട്ടത്തില്ലായിരുന്നാണ്. നമ്മൾ ചൂസ് ചെയ്യാൻ നിന്നാൽ ദൈവം നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളതൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടേക്കാം. മറ്റുള്ളവർക്ക് കിട്ടിയത് കാണുമ്പം നമ്മൾ ആഗ്രഹിച്ചതുപോലെ നടക്കാതിരിക്കുമ്പോൾ ഒക്കെ നമുക്ക് സങ്കടം തോന്നിയേക്കാം. പക്ഷേ അറ്റ് റൈറ്റ് ടൈം ദൈവം നമുക്ക് കൊണ്ടുതരും. നമ്മൾ ചെയ്യേണ്ട ഇത്ര മാത്രം, pray, trust and wait. നമ്മുടെ പ്രതീക്ഷകൾ അസ്തമിക്കുന്നിടത്ത് ദൈവത്തിന്റെ പ്രവൃത്തി ഉദിക്കും.